വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കേരളത്തിൽ ഒരുപാട് ദിവസങ്ങളായിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്രീകരിച്ച് അന്വേഷണങ്ങൾ നടക്കുകയാണ്. RSSന് വലിയ തലവേദനയായി പോപ്പുലർ ഫ്രണ്ടും SDPIയും മാറിയതിലൂടെയാണ് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നിലവിൽ നടക്കുന്നുള്ളത്. ഈ അന്വേഷണങ്ങളിലൂടെ പോപ്പുലർ ഫ്രണ്ടിന് കീഴിൽ എന്തെങ്കിലും ഉണ്ടോ, അവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ, അവരുടെ കൈകളിൽ എന്തെങ്കിലും വസ്തുക്കളുണ്ടോ, ഇതൊക്കെ പിടിച്ചെടുക്കുക. സാമ്പത്തികപരമായിട്ടുള്ള ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടോ, ഇതൊക്കെ അന്വേഷണത്തിന് വിധേയമാക്കുക. അവസാനം ഇവരെ പൂട്ടുക. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ BJPയുടെ നേതാക്കൾ അമിത്ഷായെ കണ്ടിരുന്നു. അമിത്ഷായെ കണ്ട സമയത്ത് സഞ്ജിത്തിന്റെ കൊലപാതകത്തോടൊപ്പം തന്നെ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടും SDPIയും BJPക്കും RSSനും വലിയ തലവേദനയായി മാറുന്നു എന്നുള്ളതും കൂടി സൂചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്രീകരിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം വരുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലെ പോപ്പുലർ ഫ്രണ്ടിന് കീഴിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്ന, അതായത് അത്തരത്തിലുള്ള സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന കാരുണ്യ ട്രസ്റ്റിലേക്ക് ഒരു അന്വേഷണം വരുന്നത്. പെട്ടെന്നൊരു നിമിഷത്തിൽ ഉച്ചക്ക് 12 മണിയുടെയും 1 മണിയുടെയും ഇടയിൽ ഒരു കൂട്ടം പോലീസുകാർ ഈ സ്ഥാപനത്തിലേക്ക് ഇരച്ചു കയറി വരികയും സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ സ്ഥാപനത്തിലെ രേഖകളടക്കം പരിശോധിക്കുകയും ചെയ്തു. ഇതിന്റെ വാർത്ത നൊടിയിൽ തന്നെ പുറത്തു വരികയും ആ വാർത്തയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ RSS Sangh Parivar കേന്ദ്രങ്ങൾ വലിയ രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണം അടിച്ചുവിട്ടു. ആ വ്യാജ പ്രചരണം എന്ന് പറയുന്നത് ഈ റെയ്ഡിൽ നിരവധി ആയുധങ്ങളും നിരവധി ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചില സ്ഫോടക ശേഷിയുള്ള വസ്തുക്കളടക്കം കണ്ടെത്തി എന്നുള്ളതാണ് ചില സംഘപരിവാർ ഐഡികൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു കണ്ടെത്തലുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ പിടികൂടുകയോ ചെയ്തിട്ടില്ല. അത് തീർത്തും വ്യാജ പ്രചരണമാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള രേഖകൾ പരിശോധിച്ചു. ആ രേഖകൾ പരിശോധിക്കുന്ന സമയത്ത് അവർ കൂടെ നിന്നു. പക്ഷേ കാരുണ്യ ട്രസ്റ്റിനെ പോലെയുള്ള ജനങ്ങൾക്ക് ഉപകാരമായി മാറുന്ന, ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന, ചാരിറ്റി പ്രവർത്തനം അടക്കം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലേക്ക് റെയ്ഡ് നടക്കുമ്പോൾ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടാക്കും. അതിനാൽ തന്നെ ഞങ്ങൾ അതിനെതിരെ പ്രതിഷേധിച്ചു. ഞങ്ങളെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ജനങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് SDPI നേതാക്കൾ പബ്ലിക് കേരളയോട് പറഞ്ഞിട്ടുള്ളത്.
ഇത് വ്യാപകമായിട്ടുള്ള വ്യാജ പ്രചരണത്തിന് ഇരയാക്കപ്പെടുകയും അതിലൂടെ വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ അടക്കം നടക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കാരുണ്യ ട്രസ്റ്റ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ സ്ഥാപനങ്ങളിലേക്ക് അന്വേഷണം നടത്തിയപ്പോൾ സംഘപരിവാർ പറയുന്നത് പോലെ ആയുധങ്ങളോ അല്ലെങ്കിൽ സ്ഫോടന ശേഷിയുള്ള വസ്തുക്കളോ ഒന്നും ലഭിച്ചില്ല. ചില രേഖകൾ അവർ പരിശോധിച്ച് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വളരെ വ്യക്തമായ രീതിയിൽ ഈ റെയ്ഡ് നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത് ഇങ്ങനെയായിരിക്കവേ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിൽ നിന്ന് സ്ഫോടന വസ്തുക്കളും ആയുധങ്ങളും കിട്ടി എന്നുള്ള സംഘപരിവാർ ഐഡികളുടെ വ്യാജ പ്രചരണം ഇവിടെ പൊളിയുകയാണ്. News desk public Kerala.